അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടയിൽ പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. പലതരം പ്രശ്നങ്ങളും നാം ഓരോരുത്തരും അനുഭവിക്കുന്നവരാണ്. നൂറ് ആളുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും പലതരത്തിലൂടെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്, അല്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് ശാരീരികമായ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, മാനസികമായി ബുദ്ധിമുട്ടുന്നവരുണ്ട്, അതേപോലെ കുടുംബപരമായിട്ട് കുടുംബത്തിൽ പലതരം തർക്കങ്ങളുണ്ടായിട്ട് അങ്ങനെ ഒരുപാട് വിഷമിക്കുന്നവരുണ്ട്, മക്കളെ ഓർത്തിട്ട് വിഷമിക്കുന്നവരുണ്ട്, അതേപോലെ മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. അങ്ങനെ ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ഇനി നമ്മൾ വിചാരിക്കും കുറച്ച് സമ്പത്തുണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് നല്ല പദവി ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സമാധാനം ഉണ്ടാകും, സന്തോഷം ഉണ്ടാകും, അങ്ങനെയൊക്കെ. എന്നാൽ അതെല്ലാം വെറുതെയാണ്. അവരെ സംബന്ധിച്ച് അവർക്കും ബുദ്ധിമുട്ടുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. ബിസിനസ്സിൽ ബിസിനസ് സംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും അവർക്ക്, മാനസികമായി ബുദ്ധിമുട്ടുണ്ടാകാം, വളരെ പ്രഷറടിച്ചിട്ട് അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർക്കും ഉണ്ടാകും. അപ്പോൾ ഓരോ വ്യക്തിക്കും ഓരോ മനുഷ്യർക്കും വ്യത്യസ്തമായ പ്രശ്നങ്ങളാണ്, വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളാണ് ഓരോ മനുഷ്യർക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതിനൊക്കെ എന്താണൊരു പരിഹാരം, എന്താണൊരു സൊല്യൂഷൻ എന്ന്. നമ്മുടെ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനൊക്കെ പരിഹാരമായിട്ട് ഒരു ദിക്ർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായതും പ്രാധാന്യം നിറഞ്ഞതുമായ ഈ ഒരു ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അതിന് അള്ളാഹു ഒരു പരിഹാരം കാണിച്ചു തരുമെന്ന് തീർച്ചയാണ്. നമുക്ക് ഏതാണ് ദിക്ർ എന്ന് നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹു അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം. ഒന്നുകൂടെ പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹു അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം. ഈ മൂന്ന് വരി മാത്രമുള്ള ഈ ഒരു ദിക്ർ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇതിൻ്റെ ഒരു ഫലം എന്നത് പറഞ്ഞത് വളരെ പ്രാധാന്യം നിറഞ്ഞത്. നമ്മൾ ഏത് കാര്യമാണോ നമ്മൾ മനസ്സിൽ ഉറപ്പിച്ച് അള്ളാഹുവിനോട് തേടുന്നത്, ആ ഒരു കാര്യം നടക്കുമെന്നത് ഉറപ്പുള്ളൊരു കാര്യമാണ്.
ഇനി ഈ മൂന്ന് ഈ മൂന്ന് വരി മാത്രമുള്ള ഈ ഒരു ദിക്ർ ചൊല്ലണ സമയത്ത് വളരെ ആത്മാർത്ഥതയോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് എങ്ങനെയാണോ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു രീതിയിൽ അള്ളാഹുവിനെ മുൻനിർത്തി നല്ല രീതിയിൽ ഈ dua ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ നിങ്ങളെ മനസ്സിൽ എന്താണോ ആഗ്രഹിച്ചത്, എന്ത് ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ ഒരു ദിക്ർ ചൊല്ലുന്നത്, അത് അള്ളാഹു തആല നിങ്ങൾക്ക് സാധിച്ചു തരുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തണം ഇൻഷാ അള്ളാഹ്. അതുപോലെ ഈ ഒരു വീഡിയോ, ഈ ഒരു ദിക്ർ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യുക. അത് വേറെ ഒന്നും കൊണ്ട് പറഞ്ഞതല്ല, ഈ ഒരു നല്ലൊരു ദിക്ർ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളത് നല്ലൊരു പുണ്യമാക്കപ്പെട്ടൊരു പ്രവൃത്തിയാണ്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.